ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 17-ാം അധ്യായം. 17-ാം അധ്യായത്തിൽ കലിനിഗ്രഹത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. സൂത ഉവാച തത്ര ഗോമിഥുനം രാജാ ഹന്യമാനമനാഥവത് ദണ്ഡഹസ്തം ച വൃഷളം ദദൃശേ നൃപലാഞ്ചനം. സൂതൻ ശൗനകനോട് പറഞ്ഞു: പരീക്ഷിത്തു മഹാരാജാവ് അവിടെ നാഥനില്ലാത്ത വിധം അടിക്കപ്പെടുന്ന ഒരു പശുവിനെയും കാളയെയും വടി കയ്യിൽ പിടിച്ചും രാജവേഷത്തെ ധരിച്ചുമിരിക്കുന്ന ഒരു ശൂദ്രനെയും കണ്ടു. താമരവളയം പോലെ വെളുത്ത നിറമുള്ളതും മൂത്രപൂരിഷങ്ങളെ വിസർജിക്കുവാൻ തക്കവിധം ഭയപ്പെട്ടിരിക്കുന്നതും വിറച്ചുകൊണ്ടിരിക്കുന്നതും ഒറ്റക്കാൽ കൊണ്ട് നടക്കാൻ കഴിയാതെ ക്ലേശിച്ചു കൊണ്ടിരിക്കുന്നതും ശൂദ്രനാൽ അടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ വൃഷഭത്തെയും യാഗത്തിനു വേണ്ടതായ ക്ഷീരം ആജ്യം മുതലായ ഹവിസ്സിനെ ഉൽപ്പാദിപ്പിക്കുന്നതും വളരെ ദുഃഖിച്ചിരിക്കുന്നതും ശൂദ്രന്റെ കാൽകൊണ്ടുള്ള താടനത്തെ സഹിച്ചുകൊണ്ടിരിക്കുന്നതും ഭക്ഷണപദാർത്ഥമായ തൃണത്തെ ആഗ്രഹിക്കുന്നതും കുട്ടിയില്ലാത്തതും നന്നേ ക്ഷീണിച്ചിരിക്കുന്നതും കണ്ണീരൊഴുകുന്ന മുഖത്തോടു കൂടിയതുമായ ഒരു പശുവിനെയും കണ്ടു. സ്വർണമയങ്ങളായ കോപ്പുകളണിഞ്ഞ് പരമശോഭയോടുകൂടി രഥത്തിൽ കയറിയിരിക്കുന്ന പരീക്ഷിത്തു മഹാരാജാവ് വില്ലിൽ ഞാൺ വലിച്ചു കെട്ടി പ്രയോഗിപ്പാൻ ഒരുങ്ങിക്കൊണ്ട് ഇടിവെട്ടുമ്പോൾ ഉണ്ടാകുന്നതുപോലെ ഗംഭീരമായ ശബ്ദത്തോടുകൂടെ ചോദിച്ചു: നീ ആരാണ്? എന്നെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്ന ഈ ലോകത്തിൽ ബലമില്ലാത്തവരെ ബലവാനായ നീ ബലാത്കാരമായിട്ട് ഹിംസിക്കുന്നു. കളിക്കാരനെന്ന പോലെ നീ വേഷം കൊണ്ട് രാജാവായിട്ടും പ്രവൃത്തി കൊണ്ട് രാജാവിനുണ്ടായിരിക്കേണ്ടതായ സംസ്കാരമില്ലാത്തതിനാൽ ശൂദ്രനായിട്ടുമിരിക്കുന്നു. ഗാണ്ഡീവം എന്ന വില്ലിനെ ധരിച്ചവനായ അർജുനനോടുകൂടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ലോകത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന അവസരത്തിൽ അപരാധമില്ലാത്തവരെ ആരും കാണാതെ ഹിംസിക്കുന്ന നീ കുറ്റം ചെയ്തവനായിരിക്കയാൽ വധശിക്ഷയ്ക്ക് അർഹനാകുന്നു. ഹേ വൃഷഭ, നീ ആരാണ്? താമരത്തണ്ടുപോലെ വെണ്മയോടുകൂടിയ നീ മൂന്ന് കാലുകളും നശിച്ച് ഒരു കാൽ കൊണ്ട് നടക്കുന്നുവല്ലോ. നീ വൃഷഭരൂപത്തെ വഹിച്ചുകൊണ്ട് അധർമ്മം രാജ്യത്തിൽ നടക്കുന്നതിനെ കാട്ടിത്തന്നു നമ്മെ വ്യസനിപ്പിക്കുവാനായി വന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു ദേവനാകുന്നുവോ? പുരുവംശത്തിൽ ജനിച്ച രാജാക്കന്മാരുടെ പരമ്പരയായി വന്നിരിക്കുന്ന രാജശ്രേഷ്ഠന്മാരുടെ ബലമേറിയ കൈകളാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭൂതലത്തിൽ നീ ഒരുവൻ മാത്രം കണ്ണീരൊഴുക്കി കരയുന്നതല്ലാതെ മറ്റു യാതൊരുവരുടെയും കണ്ണിലെ വെള്ളം വീഴുന്നില്ല. നിനക്കു മാത്രം ഈ വിധം ദുഃഖം എങ്ങനെ സംഭവിച്ചു?
കാമധേനുവിന്റെ സന്താനമായ ഹേ വൃഷഭ, നീ വ്യസനിക്കേണ്ട. ശൂദ്രനിൽ നിന്ന് നിനക്ക് നേരിട്ടിരിക്കുന്ന ഭയത്തെ ഞാനിപ്പോൾ തീർത്തുതരാം. ഹേ അംബ, ദുഷ്ടന്മാരെ ശാസിക്കുന്ന ഞാൻ ഇരിക്കുന്ന കാലം നിനക്ക് യാതൊരു ദോഷവും സംഭവിക്കയില്ല. മംഗളം ഭവിക്കട്ടെ. നിങ്ങൾ രണ്ടുപേരെയും സങ്കടത്തിൽ നിന്ന് രക്ഷിക്കുന്നത് നിങ്ങൾക്കു വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എന്നുറപ്പിക്കുന്നു. ഹേ ശോഭനശീലെ, ഏതൊരു രാജാവിന്റെ രാജ്യത്തിലുള്ള പ്രജകളിൽ ഏതു വർഗത്തിൽ ഉൾപ്പെട്ട ഏതൊരുവനെങ്കിലും ദുർജനങ്ങളിൽ നിന്ന് പേടിച്ചിരിക്കേണ്ടി വരുന്നുവെങ്കിൽ തന്റെ കൃത്യത്തെ വേണ്ടും വിധം നിർവഹിക്കാതെ ബുദ്ധിമാന്ദ്യത്തോടുകൂടെ കാലം കഴിക്കുന്ന ആ രാജാവിന്റെ കീർത്തിയും ആയുസ്സും ഐശ്വര്യാദികളിൽ നിന്നുണ്ടാകുന്ന ഭാഗ്യവും മരണാനന്തരം പ്രാപിക്കേണ്ടതായ പുണ്യലോകവും നശിക്കുന്നു. അതിനാൽ നിങ്ങൾക്കു നേരിട്ടിരിക്കുന്ന ദുഷ്ടനിൽ നിന്നുള്ള ഭയത്തെ തീർത്തു രക്ഷിക്കേണ്ടത് എന്റെ നന്മയ്ക്കാവശ്യമായ കാര്യമാകുന്നു. ദുഃഖിതന്മാരുടെ ദുഃഖം തീർക്കണമെന്നത് രാജാക്കന്മാരുടെ പരമധർമ്മമാകുന്നു. അതുകൊണ്ട് പ്രാണികളെ ദ്രോഹിക്കുന്ന ഏറ്റവും ദുഷ്ടനായ ഇവനെ ഞാൻ വധിക്കുന്നുണ്ട്. പിന്നെയും വ്യസനിക്കുന്ന വൃഷഭത്തോട് രാജാവ് ചോദിക്കുന്നു, ഹേ കാമധേനുവിന്റെ സന്താനമേ, നാലു പാദങ്ങളുള്ളവനല്ലേ നീ? ഇപ്പോൾ ഏകപാദം മാത്രമായിരിക്കുന്നുവല്ലോ. നിന്റെ മറ്റു മൂന്ന് പാദങ്ങളെ ഛേദിച്ചതാരാണ്? ശ്രീകൃഷ്ണന്റെ ധർമ്മോപദേശത്തെ അനുസരിച്ച് രാജ്യം പരിപാലിക്കുന്ന രാജാക്കന്മാരായ ഞങ്ങളുടെ രാജ്യത്തിൽ നിങ്ങളെപ്പോലെ ദുഃഖിക്കുന്നവർ ഉണ്ടാകാതിരിക്കണം. ഹേ വൃഷഭ, യാതൊരു അപരാധവും ചെയ്യാത്തവരും സാധുക്കളുമായ നിങ്ങൾക്ക് ക്ഷേമം വരണം. നിങ്ങളുടെ അംഗങ്ങളെ മുറിച്ച് വിരൂപന്മാരാക്കിയവൻ ആരെന്നു പറയുക. കുന്തിദേവിയുടെ മക്കൾക്ക് അവൻ അപകീർത്തിയെ ജനിപ്പിക്കുന്നു. അപരാധം ചെയ്യാതിരിക്കുന്ന ജനത്തെ ദ്രോഹിക്കുന്നവൻ ആരായാലും എവിടെ ഇരിക്കുന്നവനായിരുന്നാലും അവന് എന്നിൽ നിന്ന് ഭയമുണ്ടാകും. അസജ്ജനങ്ങളെ ദണ്ഡിച്ചാൽ സജ്ജനങ്ങൾക്ക് ക്ഷേമം ഭവിക്കും. അപരാധം യാതൊന്നുമില്ലാത്ത പ്രാണികളിൽ യാതൊരുവൻ മടികൂടാതെ ഉപദ്രവം ഏൽപ്പിക്കുന്നുവോ അയാൾ സാക്ഷാൽ ദേവനായിരുന്നാലും അവന്റെ ഭുജത്തെ തോൾവളയോടുകൂടെ മൂലച്ഛേദം ചെയ്യും. ഓരോരുത്തർക്കും നിശ്ചയിച്ചിരിക്കുന്ന മാർഗം തെറ്റാതിരിക്കേണ്ടത് എല്ലാവരുടെയും ധർമ്മമാകുന്നു. ഇതിനെയാണ് സ്വധർമ്മം എന്ന് ശാസ്ത്രത്തിൽ പറയുന്നത്. ചിലപ്പോൾ ആപത്ത് നേരിടും. ആ സമയം ഈ സ്വധർമ്മത്തിൽ നിന്ന് അല്പാൽപം ഭേദിക്കാനിടവരാം. അതിനെ കുറ്റമായിട്ട് ഗണിച്ചുകൂടാ. ആപത്തില്ലാതിരിക്കുമ്പോൾ സ്വധർമ്മത്തെ തെറ്റി നടക്കുന്നവരെ ശാസിക്കുന്നതും സ്വധർമ്മത്തെ സംരക്ഷിക്കുന്നവരെ ശാസ്ത്രപ്രകാരം രക്ഷിക്കുന്നതും രാജാവിന്റെ പരമധർമ്മം ആകുന്നു. ധർമ്മ ഉവാച. ഏതദ്വഃ പാണ്ഡവേയാനാം യുക്തമാർത്താ ഭയം വചഃ യേഷാം ഗുണഗണൈ കൃഷ്ണോ ദൗത്യാദൗ ഭഗവാൻ കൃതഃ.
അപ്പോൾ ധർമ്മദേവൻ പറഞ്ഞു: പാണ്ഡവന്മാരുടെ കുലത്തിൽ ജനിച്ച അങ്ങ് ദുഃഖിക്കുന്നവർക്ക് അഭയത്തെ നൽകുന്ന ഈ മാതിരി വാക്കു പറഞ്ഞത് സമുചിതം തന്നെ. എന്തുകൊണ്ടെന്നാൽ പാണ്ഡവന്മാരുടെ സൽഗുണങ്ങൾ നിമിത്തമല്ലേ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവർക്കു വേണ്ടി ദൂതു പറയുക മുതലായ എളിയ കാര്യങ്ങൾ കൂടെ ചെയ്തത്. ഹേ പുരുഷശ്രേഷ്ഠ, ഞങ്ങൾ വാദികളുടെ ബഹുവിധ വാക്യങ്ങൾ കൊണ്ട് ഭ്രമിച്ചവരായിട്ട് ദുഃഖത്തിനു കാരണമായിരിക്കുന്നവൻ യാതൊരുത്തനോ ആ പുരുഷനെ അറിയുന്നില്ല. പ്രാണികളുടെ സുഖദുഃഖ കാരണങ്ങളെക്കുറിച്ച് നിർണയം ചെയ്യുവാൻ പുറപ്പെട്ടു വാദപ്രതിവാദം ചെയ്യുന്നവർ ഓരോരുത്തരും ഓരോ അഭിപ്രായത്തെ യുക്തിപൂർവം ഉറപ്പിക്കുകയും മറ്റോരോ അഭിപ്രായത്തെ ഖണ്ഡിക്കുകയും ചെയ്യുന്നവരാകയാൽ ഞങ്ങളുടെ ദുഃഖത്തിനു കാരണം ആരാണെന്ന് പറയുവാൻ ഞങ്ങൾ ശക്തന്മാരായിരിക്കുന്നില്ല. ആത്മാവല്ലാതെ അന്യമായിട്ട് മറ്റൊന്നുമില്ല എന്നുള്ള അഭിപ്രായത്തെ ഉറപ്പിക്കുന്ന യോഗികൾ ഭേദഭാവനയില്ലാത്തവരായിരിക്കയാൽ ഒരുവന്റെ സുഖത്തിനും ദുഃഖത്തിനും മൂലകാരണം അവൻ തന്നെ എന്ന് പറയുന്നു. സുഖദുഃഖ കാരണങ്ങളെ മനസ്സുകൊണ്ട് ഊഹിപ്പാനോ വാക്കുകൊണ്ട് പറയുവാനോ കഴിയാത്തതുകൊണ്ട് ദൈവമാണ് കാരണം എന്ന് ഈശ്വരവാദികളായ വേറെ ചിലർ അഭിപ്രായപ്പെടുന്നു. അവരവർ ചെയ്ത സുകൃത ദുഷ്കൃത കർമ്മങ്ങളാണ് സുഖദുഃഖ കാരണം എന്ന് മീമാംസകന്മാരായ ഒരു സംഘം പറയുന്നു. സുഖാനന്തരം ദുഃഖം, ദുഃഖാനന്തരം സുഖം, ശീതം കഴിഞ്ഞാൽ ഉഷ്ണം, ഉഷ്ണം കഴിഞ്ഞാൽ ശീതം എന്ന വിധം ലോകസ്വഭാവമാണ് സുഖദുഃഖങ്ങൾ എന്ന് സ്വഭാവവാദികളായ മറ്റൊരു സംഘം പറയുന്നു. ഒരു പക്ഷത്തിലും ഉറപ്പില്ല. ഒന്ന് മറ്റൊന്നിനെ ഖണ്ഡിക്കുന്നതുകൊണ്ട് ഓരോ അഭിപ്രായം ഓരോരുത്തർക്കു സമ്മതം. ഹേ രാജശ്രേഷ്ഠ, അങ്ങയുടെ ബുദ്ധിക്കുചിതമെന്ന് തോന്നുന്ന കാരണത്തെ അങ്ങ് തീർച്ചപ്പെടുത്തുകയാണ് നല്ലത്. ഞങ്ങൾക്ക് പറയുവാൻ ശക്തിയില്ല. ഹേ ബ്രാഹ്മണോത്തമനായ ശൗനകമുനെ, ധർമ്മദേവൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ചക്രവർത്തിയായ പരീക്ഷിത്തു മഹാരാജാവ് ഖേദമില്ലാത്തവനും മനസ്സമാധാനമുള്ളവനുമായിട്ട് ആ ധർമ്മദേവനോട് മറുപടി പറഞ്ഞു. രാജോവാച: ധർമ്മം ബ്രവീഷി ധർമ്മജ്ഞ ധർമ്മോസി വൃഷരൂപദൃക് യദധർമ്മകൃതസ്ഥാനം സൂചകസ്യാപി തദ്ഭവേത്. രാജാവ് പറഞ്ഞു: ഹേ ധർമ്മജ്ഞ, അങ്ങ് ധർമ്മത്തെ പറയുന്നതിനാൽ വൃഷഭരൂപത്തെ ധരിച്ചിരിക്കുന്ന ധർമ്മദേവൻ തന്നെ എന്നു ഞാൻ അറിയുന്നു. പറഞ്ഞ ധർമ്മമെന്തെന്നാൽ അധർമ്മം ചെയ്യുന്നവന് കിട്ടുന്ന നരകലോകം ആ അധർമ്മകർത്താവിനെപ്പറ്റി പറയുന്നവരും പ്രാപിക്കേണ്ടതായി വരും എന്നുള്ള ധർമ്മത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് ഉപദ്രവകർത്താവിനെ അറിഞ്ഞിരുന്നാലും അവന്റെ പേർ അങ്ങ് പറയാതിരിക്കുന്നു. അതുതന്നെ ധർമ്മം. അല്ലെങ്കിൽ കൊല്ലുന്നവൻ കൊല്ലപ്പെടുന്നവൻ എന്ന സ്ഥാനഭേദം പ്രാണികൾക്ക് സിദ്ധിച്ചത് ഏതൊരു ദൈവത്തിന്റെ ശക്തിവിശേഷത്താലാണോ ആ ശക്തിയുടെ പ്രവൃത്തിസ്വരൂപം പ്രാണികളുടെ മനസ്സുകൊണ്ട് ഊഹിപ്പാനോ വാക്കുകൊണ്ട് പറവാനോ സാധ്യമല്ല എന്നുള്ള സിദ്ധാന്തരൂപമായ ധർമ്മമാണ് അങ്ങയുടെ വാക്കിന്റെ സാരം.
ധർമ്മദേവനായ നിനക്ക് കൃതയുഗത്തിലുള്ള നാലു പാദങ്ങളിൽ തപസ്, ശൗചം, ദയ, സത്യം എന്ന് കീർത്തിക്കപ്പെടുന്ന നാലു പാദങ്ങളിൽ പാദങ്ങൾ മൂന്നും അധർമ്മത്തിന്റെ അംശങ്ങളായ ഗർവം, സംഘം, മദം എന്ന് മൂന്ന് പാദങ്ങളാൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. തപസ്സിന്റെ സ്ഥാനത്തിൽ ഗർവവും ശൗചത്തിന്റെ സ്ഥാനത്തിൽ സംഘവും ദയയുടെ സ്ഥാനത്തിൽ മദവും കയറിയിരുന്നുവെന്നു സാരം. ഹേ ധർമ്മദേവ, ഇപ്പോൾ നിനക്കൊരു പാദം മാത്രമുണ്ട്. അത് സത്യമാകുന്നു. ആ ഒരു കാൽ കൊണ്ട് കഷ്ടപ്പെട്ട് സ്വരൂപത്തെ നിലയ്ക്കു നിർത്തേണ്ടതായ പ്രയാസം നിന്നെ ബാധിച്ചിരിക്കുന്നു. എന്നാൽ ആ ഏകപാദമായ സത്യത്തെയും അധർമ്മത്തിന്റെ നാലാമത്തെ പാദമായ അസത്യത്താൽ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്ന കലിസ്വരൂപനായ അധർമ്മമൂർത്തി അപഹരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഈ ഗോരൂപിണിയായിരിക്കുന്ന ഭൂമിദേവിക്കുണ്ടായിരുന്ന മഹാഭാരത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നശിപ്പിച്ചിരുന്നു. ആ ഭഗവാന്റെ പാദകമലങ്ങളുടെ അടയാളങ്ങളായ പങ്കജാതിരേഖകൾ ശോഭനയായ ഈ ഭൂമിദേവിയുടെ നാലു ഭാഗത്തും അലങ്കാരങ്ങളായി ശോഭിച്ചിരുന്നു. പതിവ്രതയായ ഈ ഭൂമിദേവിയെ ഇപ്പോൾ ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപേക്ഷിച്ചിരിക്കുന്നതിനാൽ ഭാഗ്യമില്ലാത്ത എന്നെ ബ്രാഹ്മണഭക്തിയില്ലാത്തവരും രാജാക്കന്മാരെന്ന വേഷം മാത്രം ധരിച്ച് പ്രജാദ്രോഹവും വഞ്ചനയും ചെയ്യുവാനൊരുങ്ങിയവരുമായ ശൂദ്രന്മാർ സ്വാധീനപ്പെടുത്തുമെന്നോർത്ത് കണ്ണീരൊലിപ്പിച്ചു കരയുന്നു. ഇപ്രകാരം മഹാരഥനായ പരീക്ഷിത്തു മഹാരാജാവ് ധർമ്മദേവനെയും ഭൂദേവിയെയും നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിച്ച ശേഷം അധർമ്മത്തിനു കാരണമായ കലിയെ ഹിംസിപ്പാനായിക്കൊണ്ട് മൂർച്ചയുള്ള വാളെടുത്തു പിടിച്ചു. രാജാവ് തന്നെ ഹനിപ്പാൻ നിശ്ചയിച്ചുവെന്നറിഞ്ഞപ്പോൾ കലി രാജവേഷത്തെ ഉപേക്ഷിച്ചു. ഭയാധിക്യം നിമിത്തം പരവശനായി രാജാവിന്റെ പാദത്തിൽ വീണു നമസ്കരിച്ചു. പാദങ്ങളിൽ വീണിരിക്കുന്ന കലിയെ കണ്ടിട്ട് ദുഃഖിതന്മാരിൽ വാത്സല്യമുള്ളവനും കീർത്തിമാനും ശരണം പ്രാപിക്കുന്നവരെ സംരക്ഷിക്കുന്നവനുമായ പരീക്ഷിത്തു മഹാരാജാവ് വധിച്ചില്ല. മന്ദഹാസം ചെയ്യുന്നവനെന്ന മട്ടിൽ ഇപ്രകാരം പറഞ്ഞു. രാജോവാച നതേ ഗുഡാകേശ യശോധരാണാം ബന്ധാഞ്ജലേർവൈ ഭയമസ്തി കിഞ്ചിത് ന വർത്തിതവ്യം ഭവതാ കഥം ചന ക്ഷേത്രേ മദീയേ ത്വമധർമ്മബന്ധുഃ. പരീക്ഷിത് രാജാവ് പറഞ്ഞു, അർജുനന്റെ കീർത്തിയെ നിലനിർത്തുവാൻ ബാധ്യസ്ഥന്മാരായ ഞങ്ങളുടെ നേരെ അഞ്ജലിബന്ധം ചെയ്തു നിൽക്കുന്ന നിനക്ക് അല്പവും ഭയം വേണ്ട. ഞാൻ നിന്നെ ഹിംസിക്കയില്ല നിശ്ചയം. നമ്മുടെ രാജ്യത്തിൽ ഒരുവിധത്തിലും നീ ഇരിക്കരുത്. നീ അധർമ്മത്തിന്റെ ബന്ധുവാണല്ലോ. രാജാക്കന്മാരുടെ ശരീരങ്ങളിൽ നീ വസിക്കുമ്പോൾ ലോഭം, അസത്യം, ചോരണം, മര്യാദയില്ലായ്മ, സ്വധർമ്മത്യാഗം, ലക്ഷ്മീകരമല്ലാത്ത വ്യാപാരം, കപടം, ഡംഭം മുതലായ അധർമ്മസമൂഹം നിന്നെ അനുസരിച്ച് അവരെ ബാധിക്കുന്നു. അതുകൊണ്ട് അല്ലയോ അധർമ്മബന്ധോ, ധർമ്മത്തോടും സത്യത്തോടും കൂടി ഇരിക്കേണ്ടതായ ബ്രഹ്മാവർത്ത ദേശത്തിൽ നീ ഇരിക്കരുത്. ഈ ദേശത്തിൽ യാഗത്തെ നന്നായി നടത്തുവാൻ അറിവുള്ള മഹാന്മാർ യാഗങ്ങൾ ചെയ്ത് യാഗബലദാതാവായ യജ്ഞേശ്വരനെ പൂജിക്കുന്നുണ്ട്.
സരസ്വതി, ദൃഷദ്വതി എന്ന രണ്ടു ദേവനദികളുടെ അന്തർവർത്തിയായ ദേശം ദേവനിർമ്മിതമാണെന്നും അവിടെ ചെയ്യുന്ന യാഗാദികർമ്മങ്ങൾക്ക് വേഗത്തിൽ ബലദാനം ചെയ്യുവാൻ ശക്തിയുണ്ടെന്നും പറയുന്നു. ആ രണ്ടു നദികളുടെ ഇടയിലുള്ള ദേശങ്ങളെയാണ് ബ്രഹ്മാവർത്തമെന്ന് പറയുന്നത്. എങ്കിലും യത്നങ്ങൾ നടത്തുന്ന പുണ്യഭൂമിയെ മുഴുവനും ബ്രഹ്മാവർത്തം എന്ന ശബ്ദത്തിൽ ഉൾപ്പെടുത്തണം. അതുകൊണ്ട് യാഗാദി പുണ്യകർമ്മങ്ങൾ നടത്തുന്ന പുണ്യഭൂമിയിൽ നീ വസിക്കരുത്. യാഗസ്വരൂപനും മഹിമയേറിയവനുമായ ശ്രീഹരിയെ ഈ ബ്രഹ്മാവർത്തദേശവാസികൾ യാഗങ്ങൾ കൊണ്ട് പൂജിക്കുന്നു. ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പൂജിക്കുന്നവർക്ക് അവരവർ ആഗ്രഹിക്കുന്ന ഫലങ്ങളെയും ക്ഷേമത്തെയും നൽകുകയും ചെയ്യുന്നു. വായുപ്രാണനായിട്ട് സകലത്തിന്റെയും ഉള്ളിലിരിക്കുന്നുവെങ്കിലും ചലനരൂപേണ വെളിയിലുമിരിക്കുന്നതുപോലെ ശ്രീഹരിയും സ്ഥാവരജംഗമങ്ങളുടെ ഉള്ളിലും പുറത്തും ആത്മാവായിരിക്കുന്നു. അതിനാൽ ഇന്ദ്രാദിരൂപേണ യാഗഫലദാതാവായ ദേവനും സകലതിലും ആത്മാവായിരിക്കുന്ന സർവേശ്വരനും ഭിന്നനല്ല, ഒരുവനാകുന്നു. സൂതൻ പറഞ്ഞു: പരീക്ഷിത്ത് മഹാരാജാവിനാൽ ഈ വിധം കൽപ്പിക്കപ്പെട്ട ആ കലി പേടിച്ചു വിറച്ചുകൊണ്ട് ലോകം നശിപ്പിപ്പാനായി ഒരുങ്ങി നിൽക്കുന്ന യമനെന്ന പോലെ തന്നെ സംഹരിപ്പാൻ വാളുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു. കലിരുവാച: യത്ര ക്വചന വത്സ്യാമി സാർവഭൗമാ തവാജ്ഞയാ ലക്ഷയേ തത്ര തത്രാപി ത്വാമാത്തേഷു ശരാസനം. കലി പറഞ്ഞു: സർവഭൂമിക്കും അധിപനായിരിക്കുന്ന മഹാരാജാവേ, അങ്ങയുടെ അധികാരസ്ഥലത്തിൽ വസിക്കരുതെന്നല്ലേ കൽപ്പന? ഏതു ഭാഗത്തും അമ്പും വില്ലും ധരിച്ച് സഞ്ചരിക്കുന്ന അങ്ങയെ ഞാൻ കാണുന്നതുമുണ്ട്. എന്നാൽ ഞാൻ എവിടെയാണ് വസിക്കേണ്ടത്? ധർമ്മം നടത്തുന്നവരിൽ വെച്ച് ശ്രേഷ്ഠനായ മഹാരാജാവേ, അങ്ങയുടെ ആജ്ഞയെ പരിപാലിച്ചുകൊണ്ട് പേടികൂടാതെ ഞാൻ ഇരിക്കേണ്ടതായ സ്ഥാനം ഏതാണെന്ന് എന്നോട് അരുളിച്ചെയ്യണം. ഇപ്രകാരം പ്രാർത്ഥിച്ചപ്പോൾ പരീക്ഷിത്തു മഹാരാജാവ് ആ കലിക്ക് സ്ഥാനങ്ങളെ പറഞ്ഞുകൊടുത്തു. ചൂതുകളി, മദ്യപാനം, സ്ത്രീസേവ, പ്രാണിവധം എന്നീ നാലുവിധം അധർമ്മസ്ഥാനങ്ങളിൽ നിനക്ക് വസിക്കാം. കലിയുടെ ഗുണവ്യാപാരങ്ങൾ അസത്യം, അത് ചൂതുകളിക്കുന്നവരിൽ; മദം, അത് മദ്യപാനം ചെയ്യുന്നവരിൽ; അത്യാസക്തി, അത് സ്ത്രീസേവ ചെയ്യുന്നവരിൽ; ക്രോധം, അത് ഹിംസാവ്യാപാരം ചെയ്യുന്നവരിൽ. ഇങ്ങനെ നാലു സ്ഥാനങ്ങളിൽ നിന്റെ നാലു ഗുണങ്ങളെ പ്രകാശിപ്പിച്ചു വസിക്കാം. നാലു ഗുണങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് വസിക്കുവാൻ തക്കതായ ഒരു സ്ഥാനത്തെ നൽകണമെന്ന് വീണ്ടും യാചിക്കുന്ന കലിക്കായിക്കൊണ്ട് പ്രഭുവായ മഹാരാജാവ് സ്വർണം വാസസ്ഥാനമായിട്ട് അനുവദിച്ചു കൊടുത്തു. അതിനെ നിമിത്തീകരിച്ച് അസത്യവചനം, അഹങ്കാരം, അത്യന്താസക്തി, ഹിംസ എന്ന നാലും അഞ്ചാമതായിട്ട് വൈരവും ഉത്ഭവിക്കുന്നു. അസത്യാദികളായ അധർമ്മങ്ങളുടെ വിളനിലമായ കലി ഉത്തരയുടെ പുത്രനായ പരീക്ഷിത്തു മഹാരാജാവിന്റെ കൽപ്പനയെ പരിപാലിച്ചുകൊണ്ട് അദ്ദേഹം കൽപ്പിച്ചു കൊടുത്ത ഈ അഞ്ചു സ്ഥാനങ്ങളിൽ വസിച്ചു.
ആകയാൽ ഉത്കർഷത്തെ പ്രാപിക്കണമെന്നാഗ്രഹിക്കുന്ന മനുഷ്യൻ കലിയുടെ അംശങ്ങളായ അസത്യം, മദം മുതലായ അധർമ്മങ്ങളെ ഒരിക്കലും സേവിക്കരുത്. വിശേഷിച്ച് ധർമ്മത്തെ സ്ഥാപിപ്പാനായി ഭാരമേറ്റിയിരിക്കുന്നവനും ലോകങ്ങളുടെ പരിപാലനത്തിൽ അധിപതിയും ദുർമാർഗങ്ങളിൽ നടക്കുന്നവരെ ശാസിപ്പാനുള്ള അധികാരിയുമായ രാജാവ് ഇവയെ സർവദാ ഉപേക്ഷിക്കേണ്ടതാകുന്നു. വൃഷഭത്തിന്റെ നശിച്ചുപോയ മൂന്ന് പാദങ്ങളായ തപസ്സ്, ശൗചം, ദയ എന്നിവയെ വീണ്ടും യോജിപ്പിച്ചു. തപസ്സ് മുതലായവ ലോപം കൂടാതെ നടത്തുവാൻ തക്കവിധം ഏർപ്പാടുകൾ ചെയ്തു. ഭൂമിയെയും നല്ല വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുകയും ഉത്സാഹിപ്പിക്കുകയും ചെയ്തു. ശൗനകാദികളെ, നിങ്ങളുടെ ഈ ദീർഘസത്രവും ആ രാജാവിന്റെ പ്രഭാവം നിമിത്തമാണ് വിഘ്നം കൂടാതെ നടത്തുവാൻ സംഗതിയായിരിക്കുന്നത്. ഇത്രത്തോളം മാഹാത്മ്യമുള്ള ഈ പരീക്ഷിത്തു മഹാരാജാവ് അദ്ദേഹത്തിന്റെ പിതാമഹനായ ധർമ്മപുത്ര മഹാരാജാവ് കാട്ടിലേക്ക് പോവാൻ ആരംഭിച്ച സമയത്ത് കൊടുത്തതും രാജാക്കന്മാർക്കിരിപ്പാൻ യോഗ്യവുമായ ധർമാസനത്തിൽ ഇപ്പോൾ ഇരിക്കുന്നു. കുരുവംശത്തിൽ ജനിച്ചവരിൽ ശ്രേഷ്ഠനും മഹാഭാഗ്യവാനും അധികരിച്ച കീർത്തിയെ നേടിയവനും ചക്രവർത്തിയും രാജശ്രേഷ്ഠനുമായ പരീക്ഷിത്തു മഹാരാജാവും ഇപ്പോൾ ഹസ്തിനപുരിയിലിരുന്ന് രാജ്യപരിപാലനം ചെയ്യുന്നു. അഭിമന്യുവിന്റെ പുത്രനായ പരീക്ഷിത്തു മഹാരാജാവ് ഇപ്രകാരമുള്ള മഹിമയോട് കൂടിയവനാകുന്നു. അദ്ദേഹം ഭൂമിയെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. നിങ്ങൾക്ക് ദീർഘകാലം കൊണ്ടവസാനിക്കുന്ന ഈ സത്രത്തിനായി ദീക്ഷിച്ചിരിപ്പാൻ സാധിച്ചിരിക്കുന്നത് ആ മഹാരാജാവിന്റെ പരിപാലന മാഹാത്മ്യത്താലാകുന്നു.